കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പല്ലാരിമംഗലത്ത് നവീകരിച്ച ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയും യോഗ ഹാളും ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെയും യോഗ ഹാളിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടത്. ഏതായാലും ഇവിടെ ഈ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഉണ്ടായ മാറ്റങ്ങളെ സംബന്ധിച്ചുമെല്ലാം പ്രിയപ്പെട്ട വാർഡ് മെമ്പർ റിയാസും പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും വളരെ വിശദമായ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലുമേറെ ഈ സ്ഥാപനം ഇന്ന് കാണുന്ന ഈ നേട്ടങ്ങൾക്കെല്ലാം വളരെ വിശാലമായ യോഗ ഹാളാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ അല്ലെങ്കിൽ ജീവിത ശൈലിയുടെ തന്നെ ഭാഗമായി യോഗ മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യോഗ പരിശീലിക്കുന്നതിനും ഒക്കെയായിട്ടുള്ള വിപുലമായ സൗകര്യങ്ങൾ ഓരോ ഗ്രാമപ്രദേശത്തും ഒരുക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ ആശുപത്രി ഡിസ്പെൻസറിയെ സംബന്ധിച്ച് പ്രിയപ്പെട്ട ഡോക്ടറെ കുറിച്ച് നിങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയുണ്ടായി. അപ്പൊ ഈ സ്ഥാപനം ഇന്ന് ഈ നിലയിൽ ജനങ്ങൾ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ റിയാസ് തുരുത്തേൽ, സീനത്ത് മൈദീൻ, A A Ramanan, medical officer doctor Jessy Thomas, M M Backer എന്നിവർ സംസാരിച്ചു. News bureau, Pallarimangalam.